പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. അഴുക്കുചാലില്ലാതെയും ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റാതെയുമുള്ള റോഡ് നിർമ്മാണത്തിനെതിരെയാണ് നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നത്. ചോക്കാട് മാളിയേക്കലാണ് സംഭവം.
ഉദരംപൊയിൽ കൂരിപ്പൊയിൽ പി ഡബ്ല്യു റോഡിലാണ് രണ്ടു കോടി മുടക്കിയിട്ടും തോന്നിയ പോലെ നിർമ്മാണം നടക്കുന്നത്. നേരത്തെ വെള്ളമൊഴുകിപ്പോയിരുന്ന അഴുക്കുചാലുകൾ നികത്തിയാണ് റോഡ് നിർമ്മിക്കുന്നത്. ഇതോടെ ഒരു കിലോമീറ്റർ ദൂരം വരെയുള്ള മഴവെള്ളം റോഡിലൂടെയാണ് ഒഴുകുന്നത്. നിലവിലുണ്ടായിരുന്ന അഴുക്കുചാൽ അടച്ചത് കാരണം മണ്ണും ചെളിയും റോഡിൽ കെട്ടിനിൽക്കാൻ ഇടയാക്കും.
ഇപ്പോൾ ഈ റോഡുമക്ക് രണ്ട് കോടി ഉറുപ്പ്യ പാസ്സായിട്ടുണ്ട്. അത് ഒന്ന് അറുപത്തഞ്ച് പിന്നെ കിലോമീറ്ററാണ് ഇപ്പോൾ ഈ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇല്ല ഫണ്ട് മുഴുവൻ വാളാഞ്ചിറപ്പടിക്ക് അവിടെ എല്ലാവരും പിന്നെ അത് കൊണ്ടുവന്നുകൊണ്ട് അവിടെ ഡ്രൈനേജ് ഉണ്ട്, അതേമാതിരി ഓകുവാലുണ്ട്, മറ്റുള്ള കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ പിന്നെ ഇലക്ട്രിക് പിന്നെ കറണ്ട് ഓഫീസിൽ നിന്ന് തന്നെ മാറ്റുകയും ചെയ്തു. ഇവിടെ നമ്മൾ ഇപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ, ഇവിടെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഒരു കോളനിക്കുള്ള റോഡും അവിടുന്ന് അങ്ങോട്ട് കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവിടേക്ക് നടന്നു പോകാൻ ഇവിടെ ഏറ്റവും പഞ്ചായത്തിന്റെ റോഡ് വന്നുങ്ങാണ്ട് മുട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ഇവർക്ക് ഇവിടേക്ക് നടന്ന് ഈ ഇവിടേക്ക് ഒരു വണ്ടി വരണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഒന്നര കിലോമീറ്റർ ചുറ്റിങ്ങാണ്ട് വേണം വരണമെങ്കിൽ. അപ്പോൾ നമുക്ക് നമ്മളെ ആവശ്യം എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു ഇത് പൊളിച്ചിട്ട് ഈ ഒരു പോസ്റ്റ് ഇങ്ങോട്ടൊന്ന് മാറ്റിങ്ങാണ്ട് അവിടേക്ക് റോഡ് വണ്ടി ഇറങ്ങാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തുനിന്നാണ് ഈ വെള്ളം ഇങ്ങോട്ട് വരുന്നത്. അതിന് ഡ്രെയിനേജ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. അവിടെ ഒരു മൂന്ന് പോസ്റ്റ് മാറ്റാനുണ്ട്, അത് മാറ്റിത്തരിക. അതുപോലെ തന്നെ ഇവിടുന്ന് ഈ ഒരു ഇതും ഒരു ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോ മീറ്റർ ദൂരത്തുനിന്നാണ് നമ്മളെ ഈ ഒരു പിന്നെ വെള്ളം ഇങ്ങോട്ട് വരുന്നത്. ഈ എല്ലാ വെള്ളവും കൂടി ഏകദേശം ഒരു മീ ഒരു കിലോമീറ്റർ അടക്കം രണ്ട് ഭാഗത്തുനിന്നും കൂടി രണ്ട് സൈഡിൽ നിന്നും കൂടിയായിട്ട് ഒരു കിലോമീറ്റർ ഭാഗത്തുനിന്നും വെള്ളം വരുന്നത് ഈ ഒരു ഒറ്റ ഓകുകാലത്ത് കൂടെയാണ്. അതാണെങ്കിലോ ഇപ്പോൾ മുമ്പ് എത്രയോ മുമ്പ് ഉണ്ടാക്കിയൊരു ഓകുകാലാണ്, അതവിടെ പൊളിഞ്ഞിടാനായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പിന്നെ പുനരുദ്ധരണം നടത്തിങ്ങാണ്ട് അതിനൊരു പുതിയ ഓകുകാലം ഉണ്ടാക്കുക. ഈ ഡ്രെയിനേജ് ഇല്ലെങ്കിൽ അതിന് പിന്നെ വെള്ളം പോകാനുള്ളത് ഇപ്പോൾ എല്ലാ പിന്നെ ചാലുകളും ഒക്കെ അടഞ്ഞു കിടക്കുകയാണ്. അതൊന്ന് പുനഃസ്ഥാപിച്ച് തരും.
നേരത്തെ വീതി കുറഞ്ഞ റോഡായിരുന്നതിനാൽ ഇപ്പോൾ റോഡ് വീതി കൂട്ടിയതോടെ ഇലക്ട്രിക് പോസ്റ്റുകൾ റോഡിലാണ് നിൽക്കുന്നത്. ഇത് വാഹന ഗതാഗതത്തിന് തടസ്സം നേരിടുകയാണ്. പോസ്റ്റുകൾ മാറ്റുന്നതിന് യാതൊരു നടപടിയുമില്ല. ഇതിനെതിരെ നാട്ടുകാർ പൊതുമരാമത്ത് മന്ത്രിക്കും വകുപ്പ് എഞ്ചിനീയർമാർക്കും പരാതി നൽകിയിട്ടുണ്ട്. News bureau, Chokkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.